Hello guys, welcome back to my channel. Channel subscribe ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ഗൈസ്. അപ്പോൾ ഞാൻ രാവിലത്തെ കുക്കിംഗ് പരിപാടികളൊക്കെ കഴിഞ്ഞ് വേസ്റ്റൊക്കെ കളയാൻ പുറത്തോട്ട് പോയപ്പോഴാണ് രണ്ടാൾക്കാരിവിടെ റെഡിയായി നിൽക്കുന്നത് കണ്ടത്. അപ്പം നമ്മളിവിടെ ഇളവൻ എന്ന് പറയും, കുമ്പളം എന്നോ എന്താ വേറെ സ്ഥലത്ത് പറയാമെന്ന് അറിഞ്ഞൂടാ. അപ്പം അത് ഉണ്ടായി നിൽക്കുന്നുണ്ട്. പിന്നെ എനിക്ക് രാവിലെ തന്നെ പുറത്ത് പോകാനുണ്ടായിരുന്നു, ഒരു പരിപാടി ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രാവിലെ ഇറങ്ങിയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഗൃഹസന്ദർശനമാണ്. അപ്പോൾ ഓരോ വീടുകൾ കയറി കാണുക എന്നുള്ളത്. അപ്പോൾ നമ്മുടെ കൂടെയുള്ള ആളുകളാണിത്. നമ്മൾ ആ പരിപാടിയിലേക്ക് കടന്നു. വീട്ടിൽ ഇത് ഒരു സൺഡേ ആയിരുന്നു, അതുകൊണ്ട് തന്നെ അമ്മ വീട്ടിലുണ്ട്, ഏട്ടന് വർക്കുണ്ട്. പക്ഷേ ഏട്ടൻ ഉച്ചയാകുമ്പോഴത്തേക്കും തിരിച്ചെത്തും. ആ ധൈര്യത്തിലാണ് ഞാൻ പോകുന്നത്, കാരണം മോള് ഒറ്റയ്ക്കാവരുതല്ലോ. അങ്ങനെ ഞങ്ങൾ ഒരു വാർഡ് പരിധിയിലുള്ള കുറേ വീടുകളിൽ സന്ദർശിക്കാനുണ്ടായിരുന്നു. അപ്പം ആ ഒരു നമ്മുടെ സ്ക്വാഡായിട്ട് ഇറങ്ങി, നല്ല വെയിലൊക്കെ ആയിരുന്നു. അപ്പം കുറച്ച് ബുദ്ധിമുട്ടുള്ള പരിപാടികളായിരുന്നു. അപ്പം അതിന് നമ്മളൊക്കെ ഇറങ്ങി കാര്യങ്ങളൊക്കെ നല്ല രീതിയിലൊക്കെ ചെയ്തു. പിന്നെ ഒരു നേരം കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ഫുഡൊക്കെ കഴിക്കാൻ പോലും പറ്റിയത്. അത്രയും വീടൊക്കെ കയറാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മളെല്ലാവരും കൂടി നമ്മുടെ ആ ഒരു ഏരിയയിലുള്ള ആളുടെ വീട്ടിൽ നിന്ന് തന്നെ ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് വൈകിട്ടായപ്പോഴത്തേക്ക് അതിൻ്റെ റിപ്പോർട്ടും കൂടി എഴുതി, എല്ലാവരും കൂടി ഇരുന്ന് എഴുതിയിട്ട് ആണ് തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. ഈ എഴുതുന്ന സമയത്ത് ഞാനും ഇവനും അടിയാണ്. ആ റെഡ് കളർ ഷർട്ട് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പോൾ അവന് ഞാൻ തമ്മിത്തല്ല. പിന്നെ അത് കഴിഞ്ഞ് വീട്ടിൽ പോയി ഫുഡൊക്കെ കഴിച്ച് കുറച്ച് റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഓർമ്മ വന്നത് ആറ് മണിക്ക് വേറൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പം ആ റെസ്റ്റ് എടുക്കാൻ അത്രയും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിന് ആറ് മണിയായപ്പോഴത്തേക്കും ഞാൻ അതിന് ആറ് മണിക്കായിരുന്നു മീറ്റിംഗ്. അപ്പം ഞാൻ വിചാരിച്ചു അതിന് മുന്നേ പോവുകയാണെങ്കിൽ കുറച്ച് ബുക്കൊക്കെ നോക്കാമല്ലോ എന്ന് കരുതിയിട്ട് ലൈബ്രറിയുടെ താഴെ അവിടെ നിന്നായിരുന്നു മീറ്റിംഗ്. അപ്പം അത് കാരണം ഞാൻ പോയി ബുക്സൊക്കെ നോക്കി വെച്ചു. ആറ് മണിക്ക് എല്ലാവരും എത്തി. പിന്നെ നമ്മൾ സീനിയർ ആൾക്കാരൊക്കെ വരാനുണ്ടായിരുന്നു. അപ്പോൾ അവരെ വെയിറ്റ് ചെയ്തു. അങ്ങനെ മീറ്റിങ്ങിന് വേണ്ടി വന്നപ്പോഴാണല്ലോ ഇവരൊക്കെ കാണുക, നമ്മളെപ്പോഴും കാണുന്നില്ലല്ലോ. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് കഥയൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ആൾക്കാരൊക്കെ ഇവിടെ ബുക്ക് കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും ആക്രാന്തം, ബുക്ക് എടുക്കാനുള്ള തിരക്കായിരുന്നു. പിന്നെന്താ, പിന്നെ മീറ്റിങ്ങൊക്കെ കഴിഞ്ഞു, ചർച്ചകൾ കമ്മിറ്റികളൊക്കെ കഴിഞ്ഞു. വീട്ടിലെത്തിയപ്പോഴത്തേക്കും ഒരു ഏഴര എട്ട് മണി ടൈം ആയിട്ടുണ്ട്. പിന്നെ ആസ് ഓൾവേസ് ചോറ് കഴിച്ചില്ല രാത്രി, പകരം കപ്പയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം കപ്പ ജസ്റ്റ് പുഴുങ്ങി, ഉപ്പിട്ട് പുഴുങ്ങി, മഞ്ഞളൊന്നും ഇട്ടില്ല, ജസ്റ്റ് ഉപ്പിട്ട് പുഴുങ്ങിയിട്ട് ചമ്മന്തി ഉണ്ടാക്കിയിട്ട് കഴിക്കാനുള്ള രീതിയിൽ സെറ്റാക്കി. വലിയ കപ്പയായിരുന്നു, രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നേ. ഡയറ്റ് എപ്പോഴും ഉണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പലർക്കും അറിയാം ഞാൻ എപ്പോഴും ഡയറ്റ് ചെയ്യാറില്ല. ചില സമയത്തങ്ങ് ഓരോ കമൻറ്റ് വരും, നീ തടിച്ചു അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് ബോഡി ഷേമിങ് സാധനം വരുമ്പോൾ അപ്പം കയറി അങ്ങ് ഡയറ്റ് എടുക്കും. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞാൽ അതങ്ങ് മറക്കും അങ്ങനെ. അപ്പം ഈയിടെയായിട്ട് കുറച്ച് കിഴങ്ങ് വർഗ്ഗങ്ങൾ സാധനങ്ങളൊക്കെ ഫുഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ലതാണല്ലേ അത്, അങ്ങനെ ഉൾപ്പെടുത്തുന്നതൊക്കെ നല്ലതാണ്. അപ്പം അതിപ്പോൾ ചെയ്യുന്നുണ്ട് അങ്ങനെ. അപ്പം മോളും കഴിച്ചോളൂ കേട്ടോ. ഈ കപ്പയൊക്കെ ആകുമ്പോൾ മോള് കഴിച്ചോളും. മധുരക്കിഴങ്ങ്, കപ്പ, പിന്നെ കൂർക്കലൊക്കെ ഉപ്പേരി വെക്കുകയാണെങ്കിൽ അതൊക്കെ കഴിക്കും. ഉരുളക്കിഴങ്ങ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിക്കും. അങ്ങനെ അത് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ എന്താ, ചേട്ടൻ മലയ്ക്ക് പോകുന്നത് കൊണ്ട് തന്നെ കൂടുതൽ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. എന്താ പറയുക, നമുക്ക് കപ്പ കാണുമ്പോൾ തോന്നും കപ്പയും മത്തിയൊക്കെ ഇട്ടൊന്ന് പുഴുങ്ങി സെറ്റാക്കി കഴിക്കാന്നൊക്കെ മനസ്സിൽ തോന്നും. എനിക്കും തോന്നുന്നുണ്ട്, തോന്നാഞ്ഞിട്ടല്ല, പക്ഷെ നിവർത്തിയില്ല ഗൈസ്. പിന്നെ എന്താ, ഇത് കഴിച്ചു. പിന്നെ ലൈവൊക്കെ ഇട്ട് സ്കിൻ കെയറൊക്കെ ചെയ്താണ്ട് ഉറങ്ങി.